നമസ്കാരം. ആദ്യം നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കാണും, അതിൻ്റെ കഥ പിന്നെ പറയാം. സംഭവം കണ്ടോ? ഇത് kozhikodu രാമനാട്ടുകരയിൽ സർവീസ് നടത്തുന്ന ബിസ്മില്ല എന്ന ഒരു സ്വകാര്യ ബസ്സിലെ C C T V camera ദൃശ്യമാണ് നിങ്ങൾ ഈ കണ്ടത്. അതായത് തന്ത്രപരമായിട്ട് അതിവിദഗ്ധമായി ഒരു പാവത്തിൻ്റെ പോക്കറ്റ് അടിക്കുന്ന ദൃശ്യമാണിത്. അതായത് ഈ മോഷ്ടാവ് ഈ ഒരു വൃദ്ധൻ്റെ അടുക്കെ ഇരിക്കുകയാണ്. ഇരുന്നിട്ട് അദ്ദേഹത്തിൻ്റെ പോക്കറ്റിൽ നിന്ന് ഏകദേശം രണ്ടായിരം രൂപയുണ്ട് ആ വൃദ്ധൻ്റെ പോക്കറ്റിനുള്ളിൽ. അദ്ദേഹത്തിൻ്റെ അടുത്തിരുന്ന് സംസാരിച്ച് സംസാരിച്ച് അതിവിദഗ്ധമായിട്ട് ഈ രണ്ടായിരം രൂപ കൈക്കലാക്കുന്നു. അതിനുശേഷം വെളിയിലേക്കൊക്കെ നോക്കുക, അദ്ദേഹത്തിൻ്റെ സ്ഥലമായി അദ്ദേഹം ഇറങ്ങണം എന്നുള്ള ധൃതിയിൽ എത്തിയിട്ട് ടിക്കറ്റിൻ്റെ പൈസ എടുത്ത് കൊടുത്തിട്ട് പെട്ടെന്ന് വണ്ടി നിർത്താൻ ആവശ്യപ്പെട്ട് ഇദ്ദേഹം ഇറങ്ങി പോകുന്ന കാഴ്ചയാണ്. ഇതിനുശേഷം ആണ് ഈ വൃദ്ധൻ മനസ്സിലായത് അദ്ദേഹത്തിൻ്റെ പോക്കറ്റിലിരുന്ന ആ പൈസ നഷ്ടപ്പെട്ടു എന്നുള്ളത് കാര്യം. അദ്ദേഹം പിന്നീട് പോലീസിൽ പരാതി കൊടുത്തു. പക്ഷേ ഈ മോഷ്ടാവ് ഈ കാണിക്കുന്ന മോഷണത്തിൻ്റെ കാര്യങ്ങളൊക്കെ ബസ്സിനുള്ളിലെ ക്യാമറ പകർത്തിയെടുക്കുന്നു എന്നുള്ള കാര്യം ആ വിരുദ്ധൻ അറിഞ്ഞതേയില്ല. പോലീസിൽ പരാതി കൊടുത്തു. police നേരെ ജീവനക്കാരോട് ചോദിച്ചപ്പോഴാണ് അറിയുന്നതിൽ C C T V ക്യാമറയുണ്ട്. Police ദൃശ്യം ശേഖരിച്ചു. ദൃശ്യത്തിൽ എല്ലാം വ്യക്തം. പിന്നീടുള്ളത് പറയണ്ടല്ലോ, ആളിപ്പോൾ police കസ്റ്റഡിയില്ല. എന്തായാലും ബസ്സിനുള്ളിൽ കയറുമ്പോൾ ഇത്തരക്കാരെ ഒന്ന് ശ്രദ്ധിച്ചു വെക്കുക. അതിവിദഗ്ധമായിട്ടാണ് ഇവർ പോക്കറ്റടിക്കുന്നത്. എല്ലാ ബസ്സിലും ക്യാമറ ഉണ്ടാവണമെന്നില്ല. അപ്പോൾ എവിടാണേലും ബസ്സിലാണേലും ട്രെയിനിലാണേലും ഒക്കെ യാത്ര ചെയ്യുന്നവർ വളരെ ശ്രദ്ധിക്കുക. അടുത്ത് നിൽക്കുന്നവരെ അല്ലെങ്കിൽ നമ്മൾ പോക്കറ്റിലൊക്കെ ഇതുപോലെ പൈസ ഇടാതിരിക്കുക. അതുപോലെ പേഴ്സൊക്കെ സൂക്ഷിച്ച് വെക്കുക. നമ്മളെ അതിവിദഗ്ധമായിട്ട് കബളിപ്പിച്ചായിരിക്കും നമ്മുടെ കയ്യിൽ ക്യാഷ് അടിച്ചു മാറ്റുന്നത്. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചേക്കുക. മറ്റു വീഡിയോ വീണ്ടും എത്താം. നന്ദി, നമസ്കാരം.